ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു അടിപൊളി ഓർക്കിഡ് പ്ലാന്റിനെയാണ്. ഇതിൻ്റെ പേരാണ് ERIA PAUCIFLORA. നിങ്ങൾക്ക് ഏത് ഓൺലൈൻ ഷോപ്പിൽ തപ്പിയാലും ഏത് നഴ്സറിയിൽ തപ്പിയാലും ഇത് ലഭ്യമായിരിക്കില്ല. അത്രയ്ക്ക് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റി ഓർക്കിഡാണ് ഈ ERIA PAUCIFLORA. ഇതിൻ്റെ ഫ്ലവേഴ്സ് വൈറ്റ് കളറിലുള്ളതാണ്. ഇതിന് വളരെ ഫ്രാഗ്രൻ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സാണ്. ഇതേ നോക്കിക്കേ, എന്ത് രസമാണെന്ന് നോക്കിയേ. ഇതുപോലെ മൗണ്ട് ചെയ്തിട്ടാൽ അത് കാണാൻ തന്നെ, ഫ്ലവേഴ്സ് ഇല്ലെങ്കിൽ പോലും അത് കാണാൻ തന്നെ നല്ല രസമാണ്. ഇതിൻ്റെ കെയറിങ്ങും വളരെ ഈസിയാണ് കേട്ടോ. ഇപ്പോൾ ഈ മൗണ്ട് ചെയ്ത പ്ലാന്റ് ഇതേപോലെ നമ്മൾ തൂക്കിയിട്ടാൽ മതി. അതിന് സാധാരണ ഡെൻഡ്രോബിയത്തിനൊക്കെ കൊടുക്കുന്നത് പോലെ തന്നെ വളവും വെള്ളവും ഒക്കെ അവയ്ക്ക് കൊടുക്കുന്ന ടൈമിൽ തന്നെ ഇവയ്ക്കും കൊടുക്കുക, അത്രയേ വേണ്ടൂ. അല്ലാതെ പ്രത്യേകിച്ച് യാതൊരു കെയറിൻ്റെയും ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയെ. ഈ പ്ലാന്റ് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മൾക്കൊരു മിനിയേച്ചർ കാറ്റ്ലിയയുടെ ലുക്കൊക്കെ തോന്നും. പക്ഷേ ഇതൊരിക്കലും ഒരു കാറ്റ്ലിയല്ല, ഒരു മിനിയേച്ചർ കാറ്റ്ലിയൊന്നുമല്ല. ഈ ഓർക്കിഡ് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കായി ഇതേപോലെ തന്നെ മനോഹരമായി വുഡിൽ മൗണ്ട് ചെയ്ത ഇതിൻ്റെ പ്ലാന്റുകൾ ഇന്ന് ലഭ്യമാണ്. അപ്പോൾ പ്ലാന്റുകൾ സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സാപ്പ് ചെയ്യുക. സ്റ്റോക്ക് വളരെ ലിമിറ്റഡ് ആണ്. നമ്മളുടെ വാട്സാപ്പ് നമ്പർ 6282760774. Thank you.